നല്ലൊരു കൈയടി കൊടുക്കാം. ഇതുവരെ കണ്ടതിൽ വെച്ച് അതിലേറെ മെച്ചമാണ് ഈ ഷാഡോയുടെ മത്സരം എന്ന് പറയുന്നത്. റഫറിയുടെ കയ്യിലാണ്. ഏയ്
O N V
വളവ്, ഒ എൻ വി വളവിന്റെ പോരാളികളാണ്, സഫ്തറിന്റെ പോരാളികളാണ്. സി പി വരുണടക്കം ഒരുപിടി താരങ്ങളുടെ താരോദയവുമായിട്ട് നല്ല പിറകിലേക്ക് കാണികളൊന്ന് കൈയടിച്ച് അതേ പവറാണിത്, അതേ പവർ തന്നെയാണിത്.
പ്രിയമുള്ളവരെ, വമ്പത്തരങ്ങൾ കാട്ടുന്ന വില്ലാളി വീരന്മാരുമായി ബാനത്തിന്റെ മണ്ണിൽ നിന്നും ഈ കളിക്കളം ഇളക്കി മറിക്കാൻ വേണ്ടി, ഈ കളിക്കളത്തിൽ എതിരാളികളെ നിലം പരിശാക്കി വിജയം മാത്രം സ്വന്തമാക്കാൻ വേണ്ടി ബ്രദേഴ്സ് ബാനത്തിന്റെ താരത്തമ്പുരാക്കന്മാരിതാ പിറകോട്ട് നീങ്ങുകയാണ്.
ഏ ആരൊക്കെ വന്നാലും ആളും അനങ്ങും ഒരുങ്ങിയാലും ഇവർ ജയിച്ചേ തീരൂ. ശങ്കരാ, ഒരൊറ്റ പിടുത്തം മതി. നല്ല പിറകിലേക്ക് വാ ഷൈജു, ഒരൊറ്റ പിടുത്തം വാടാ. വാ.
ഏത് വമ്പന്മാരെയും നിലം പതിക്കാൻ വേണ്ടി ബാനത്തിന്റെ ബാനത്തിന്റെ താരത്തമ്പുരാൻ കൃഷ്ണേട്ടന്റെ നെടുനായകത്വത്തിൽ ആ പട പോരാളികളിതാ പിറകോട്ട് പിറകോട്ട് വരികയാണ്. പടപ്പോരാളി എന്നാൽ കമ്പക്കോട്ടിൽ ഇടിമുഴക്കം തീർക്കുന്ന താരത്തമ്പുരാക്കൻ തന്നെയാണ് പ്രിയപ്പെട്ട കൃഷ്ണേട്ടൻ.
ഏയ്
കൃഷ്ണേട്ടന്റെ ആ പട പോരാളികൾ പിറകോട്ട് പിറകോട്ട് വരികയാണ്.
വളവിന്റെ ആളുമില്ല, വളവിന്റെ ആളുമില്ല. ഒന്ന് കൈയടിച്ച്. വാ, വളവ് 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 വളവ്.
ബാനം ബാനം ബാനത്തിന്റെ ആളുകളൊന്ന് കൈയടിച്ചേ. ആഹാ, ബാനം ബാനത്തിന്റെ താരത്തമ്പുരാക്കന്മാരിതാ പിറകോട്ട് വരികയാണ്.
ഇല്ല,
വിജയമാണ് ബാനത്തിന്റെ ലക്ഷ്യം, വിജയം തന്നെയാണ് ബാനത്തിന്റെ ലക്ഷ്യം.
ആ ലക്ഷ്യത്തെ നെടുകെ കീറാൻ വളവിന്റെ മക്കളുണ്ട്, സഫ്തറിന്റെ പോരാളികളുണ്ട്, ഒ എൻ വിയുടെ പടയാളികളുണ്ട്. നല്ല നല്ല പിറകിലേക്ക്
ആ ലക്ഷ്യം മറികടക്കാൻ വേണ്ടി, ആ ലക്ഷ്യം മറികടക്കാൻ വേണ്ടി ബാനത്തിന്റെ പട പോരാളികളിതാ പിറകോട്ട് പിറകോട്ട് വന്ന് എതിരാളികൾക്ക് മേൽ സംഹാര താണ്ഡവമാടുകയാണ്.
ഒന്ന് കൈയടിച്ച് ഉഷാറായി. Yes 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 yes. Shaiju Shaiju, ഒരൊറ്റ പിടിത്തം. നല്ല പിറകിലേക്ക്, നല്ല പിറകിലേക്ക്. ശിവോ, ഒരൊറ്റ പിടിത്തം മതി. അവസാന ശ്വാസം വരെയും വിജയിച്ച എതിരാളികൾ തീർക്കുന്ന പത്മവ്യൂഹം തകർത്തെറിഞ്ഞുകൊണ്ട് വമ്പന്മാരെ തറപറ്റിച്ചു എന്ന ആത്മവിശ്വാസവുമായി ഈ കുറ്റിക്കോലിന്റെ മണ്ണ് നിങ്ങൾ കടന്നു പോകണം. അത് കടന്നു പോകണമെങ്കിൽ ഒരു വിജയം ആദ്യ സെറ്റ്.
ആദ്യ സെറ്റ് ബാനത്തിന് മാത്രമാണ്, ബാനത്തിന് സ്വന്തം, ബാനത്തിന് മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ബാനത്തിന്റെ പടപ്പോരാളികളിതാ പിറകോട്ട് പിറകോട്ട് നീങ്ങുകയാണ്. കയ്യടി വേണ്ടേ?
ആ ഏയ് ഒന്ന് കൈയടിച്ചോടേ, കാണികളൊന്ന് കൈയടിച്ചോടുക. വാ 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 വാ, വാക്കട്ടെ വാക്കട്ടെ വാക്കട്ടെ. ആ ആ ആ ആ.
വളവിന്റെ വ്യാമോഹത്തെ തകർത്തെറിയാൻ വേണ്ടി ബാനത്തിന്റെ മക്കളിതാ പിറകോട്ട് പിറകോട്ട്. കൃഷ്ണ
വളവിന് വ്യാമോഹമില്ല, വളവിന് വ്യാമോഹമില്ല, യഥാർത്ഥ മോഹം മാത്രം. മല്ലട മല്ലട മല്ലട. ഏ ജിഷ്ണു ജിഷ്ണു, ഷൈജു ഷൈജു, വാ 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 വാ.
ആ ബാനത്തിന്റെ മക്കളിതാ പിറകോട്ട് പിറകോട്ട്. കൃഷ്ണേട്ടന്റെ നടുനായകത്വത്തിൽ ഇതാ ആദ്യ സെറ്റ് സ്വന്തമാക്കുന്നുണ്ട്.
യെസ്, നാട്ടമേളങ്ങൾക്കൊപ്പം പാട്ടിന്റെ കൊഴുപ്പുകൾക്കൊപ്പം കാണികളുടെ കയ്യടികൾക്കൊപ്പം ഇതാ ഈ മണ്ണിളകി മറിയുകയാണ്. ഒന്ന് കൈയടിച്ചു കൊടുത്തേ കാണികളെ. യെസ്, ആരവങ്ങൾ നിലയ്ക്കാത്ത പോരാട്ട ഭൂമിക.
പ്രിയമുള്ളവരെ, ആദ്യ സെറ്റ് പിടിച്ചെടുത്ത പോലെ രണ്ടാം സെറ്റും പിടിച്ചെടുക്കാൻ വേണ്ടി ആ പടക്കുറുപ്പന്മാർ, ഒ എൻ ബിയുടെ പടനായകന്മാർ ഇതാ മെല്ലെ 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 പിറകോട്ട.
ആദ്യ സെറ്റ് പരാജയപ്പെട്ടിട്ടുണ്ട്. വിജയം ഞങ്ങളുടെ കയ്യിലാണ്. ഒരു സെറ്റിന് ലീഡ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഏ കൃഷ്ണ, ശംഖനാദം മുഴക്കാൻ സമയമായി. കമ്പയുടെ പടകധ്വനി മുഴക്കാൻ സമയമായി. മെല്ലെ പിറകിലേക്ക്, മെല്ലെ പിറകിലേക്ക്.
ഇല്ല, ഒ എൻ ബിയുടെ പടക്കുറുപ്പന്മാരിതാ പിറകോട്ട് പിറകോട്ട് വരികയാണ്. കയ്യടി വേണം, ആർപ്പ് വിളികൾ വേണം, കൈമുട്ടുകൾ വേണം, കൊട്ടുകൾ വേണം, പാട്ടുകൾ വേണം. ഒ എൻ ബിയുടെ പടനായകന്മാരിതാ പിറകോട്ട് പിറകോട്ട് വരികയാണ്.
എത്ര പിറകോട്ട് വന്നാലും മലമടക്കുകളുടെ രാജകുമാരൻ എന്ന കാലം വിശേഷിപ്പിച്ച ഈ പ്രദേശ് നേടി.